Royal British Academy, Muvattupuzha, Kothamangalam.
Veettoor Ebenezer higher secondary സ്കൂളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ആദരവ് നൽകി. വിജയധ്വനി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. വിജയധ്വനി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കുട്ടികൾക്ക് ഉപഹാരങ്ങൾ നൽകി.
വളരെ അഭിമാനമുള്ള ഒരു വിജയ ശതമാനം രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ അതിന് പിന്നിലുള്ള അധ്വാനത്തെക്കുറിച്ചും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ദീർഘകാലത്തെ പ്രൗഢമായ പാരമ്പര്യമുള്ള വിദ്യാലയമാണ്. പക്ഷേ ഇടക്കാലത്ത് ചെറിയ ഒരു പ്രതിസന്ധി വന്നപ്പോൾ മാനേജ്മെൻറ്റ് മാറി. പ്രിയപ്പെട്ട ഷായിച്ചേട്ടൻ്റെ നേതൃത്വത്തിലേക്ക് ഇതിൻ്റെ മാനേജ്മെൻറ്റ് വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അടിക്കടി നമ്മുടെ വിദ്യാലയം കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായി മാറുകയായി.
മികവിന്റെ മത്സരമായി പരീക്ഷകളെ കാണണമെന്നും വിജയാഘോഷങ്ങൾ അർത്ഥവത്തായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂളിന്റെ ഉപഹാരം സി കെ ഷാജി ഡീൻ കുര്യാക്കോസിന് സമർപ്പിച്ചു. ബിജു കുമാറും ജിമോൾ കെ ജോർജും ചേർന്ന് അദ്ദേഹത്തെ പൊന്നാടയണിയിച്ചു. എസ് എസ് എൽ സിയിൽ എ പ്ലസ് നേടിയ അറുപത്തൊന്ന് കുട്ടികളും പ്ലസ് ടുവിൽ എ പ്ലസ് നേടിയ ഇരുപത്തിനാല് വിദ്യാർത്ഥികളും എം പിയിൽ നിന്നും ആദരവേറ്റുവാങ്ങി. School manager commander C K Shaji യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Principal Bijukumar, headmistress Jimol K George, P T A president Mohandas S, academic council അംഗം സുധീഷ് M, M P T A president Jolly Reji എന്നിവർ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.